PAVARATTY സെന്റ് ജോസഫ്സ് തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിനോടനുബന്ധിച്ച് പാരിഷ് വോയിസ് ബുള്ളറ്റിൻ കമ്മിറ്റി ഒരുക്കിയ ഹൃദയത്തിലെന്നും പുണ്യാളൻ എന്ന ഹ്രസ്വചിത്രം പ്രദർശനത്തിന് ഒരുങ്ങി.
പണ്ട് കനോലി സായിപ്പ് പണിത കനാലാണിത്. അങ്ങനെ ഇത് കനോലി കനാലായി അറിയപ്പെട്ടു. എണ്ണ വ്യാപാരിയായ മാണിമുത്തപ്പനല്ലേ ഈ കനാല് വഴി കൊച്ചിന്ന് പുണ്യാളനെ കൊണ്ടുവന്നേ?
എന്നാ ആ കഥ പറയ്.
ആ, പുണ്യാളന്റെ കഥ പറയാം.
പാവറട്ടിയുടെയും പരിസര പ്രദേശങ്ങളുടെയും ദൃശ്യഭംഗിയിലൂടെയാണ് ഈ ചിത്രം ഒരുക്കിയിട്ടുള്ളത്. വീട്ടിൽ നിന്ന് PAVARATTY പള്ളിയിലേക്ക് പുറപ്പെട്ട അമ്മാമ്മയുടെ ഓർമ്മകളിലൂടെയും കുട്ടികളുടെ കാഴ്ചകളിലൂടെയുമാണ് ലഘുചിത്രത്തിന്റെ സഞ്ചാരം. യാത്രാ സംഘത്തിന്റെ സഞ്ചാര വഴികളിൽ നാടിനെ അവർ തൊട്ടറിയുന്നുണ്ട്. പ്രദേശത്തെ പ്രധാന ഇടങ്ങളെയും വ്യക്തികളെയും അടയാളപ്പെടുത്തുന്നു. കനോലി കനാൽ, ഏനാമാവ് ബണ്ട്, കോൾപ്പാടങ്ങൾ, വഴിയമ്പലം, മാണിമുത്തപ്പന്റെ വീട് എന്നിവയ്ക്ക് പുറമെ PAVARATTY പള്ളിയുടെയും പഴയകാല വാണിജ്യത്തിന്റെയും കൃഷിയുടെയും ചരിത്രവും മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ സംവിധാനം അധ്യാപകനായ റാഫി നീലങ്കാവിലും സഹസംവിധാനം ഷിജോ ചൊവ്വല്ലൂരും നിർവഹിക്കുന്നു. ചിത്രത്തിന്റെ പ്രകാശനം ബുധനാഴ്ച വൈകിട്ട് 6-ന് കുർബാനയ്ക്ക് ശേഷം ദേവാലയ പരിസരത്ത് സംഘടിപ്പിക്കും.